நல்லா சாப்பிடுங்க இனி வேணுமா ஓகே இட்லி சாம்பார் ஆகாயிட்ட എനിക്കെന്തോ അതാ ഞാൻ സ്മെല്ലടിക്കുന്നുണ്ട് പറഞ്ഞു അന്നൂര് ഇത്രയും ദൂരത്തുനിന്ന് ശിവാനിയെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട കാര്യം

It, it, േ അതില് ഞാനും പറഞ്ഞ ഒരാൾ വന്നാ ഞാൻ വിളിച്ചാൽ കേട്ടിക്കോളൂ ഒന്നും ചോദിക്കില്ല

ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഉണ്ടോ എനിക്ക് കാണുമല്ലോ ഈ എറണാകുളം വരെ നിന്നെ തിരക്ക് വരാൻ വേണ്ടി മാത്രമുള്ള ഫ്രണ്ട്സ് ഉണ്ടോ അല്ല അവൻ മറുപടി മറുപടി പറയൂ മോളെ പോരാ ആര് തിരക്കി വരാൻ ആര് തിരക്കി തിരക്കും പോണല്ലോ അത്ര നല്ല ഇല്ല

வருதாத்தி தேங்க்யூ சிவா வந்தா இல்லையே வரலயே இனி எவ்வளவு டைம் இருக்கு அது எனக்கு தெரியாது அப்படியா என்ன ஏதா பிரச்சனையா

அது இங்க சொல்ல முடியாது கொஞ்சம் வரீங்களா அக்கா இது பத்திரமா வச்சுக்கோ வா பத்திரமா வச்சுக்கோ ஃப்ளவர்ஸ் ஸ்மார்ட் ஷோ சனி ஞாயிறு திவசங்களில் ராத்திரி ஒன்பது முப்பதுன ஃப்ளவர்ஸில்